സ്വാപനസ്വവശോ വ്യാപി നൈകാത്മാ നൈകകർമ്മകർ വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വര. സ്വാപനഃ പ്രാണിനഃ സ്വാപയൻ ആത്മസംബോധ വിധുരാൻ മായയാ കുർവൻ. മനുഷ്യരെ ഉറക്കുന്നു എന്നതിനാൽ ഭഗവാൻ സ്വാപനം. ഉറങ്ങിക്കോളോ ഉറങ്ങിക്കോളോ എന്നിങ്ങനെ തട്ടി ഉറക്കുന്നത് പോലെ മായാശക്തി കൊണ്ട് ആളുകളെ ഉറക്കുന്നു. സ്വവശഃ സ്വതന്ത്ര സ്വയശഃ ജഗതുത്പത്തി സ്ഥിതി ലയ ഹേതുത്വാ. ഭഗവാനെ സ്വവശൻ എന്ന് പറയുന്നത് സ്വതന്ത്രനായവൻ, 100% ഫ്രീയാണ്. ഭഗവാനെ ആരും നിയന്ത്രിക്കാനില്ല. എപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഭഗവാന് തോന്നുന്നു അപ്പോൾ ചെയ്യും. ഈ തൂണിൻ്റെ ഉള്ളിലുണ്ടോ എന്ന് അട്ടഹസിച്ചുകൊണ്ടാണ് ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചത്. നീ വലിയ കേമമായിട്ട് പറഞ്ഞല്ലോ, ഹരി എവിടെ എന്ന ചോദ്യത്തിന് മറുപടി ഹരി സർവത്ര സർവദാ. എങ്കിൽ കസ്മാത് സ്തംഭേന ദൃശ്യതേ എന്നാണ്. മറ്റൊരു ചോദ്യം ചോദിച്ച് ഉത്തരം മുട്ടിച്ച പോലെയാ ഹിരണ്യകശിപു വിചാരിച്ച്. ഈ തൂണിൽ എന്തുകൊണ്ടുണ്ടാവുന്നില്ല? ഇല്ലാന്നോ ഉണ്ടെന്നോ എങ്ങനെയാ അച്ഛനറിഞ്ഞ് പരിശോധിച്ചു നോക്കണം എന്നാ. എന്നാ ഞാൻ പരിശോധിച്ചു നോക്കേ, പ്രഭിന്ദേത്മസ്തംഭം, ഒരിടിയാണ് തൂണിൽ. അപ്പോ ഭഗവാൻ ഞാൻ ഇവിടെയുമുണ്ട് എന്ന് കാണിച്ചു. സ്വവശ, ഈ തൂണിന്റെ ഉള്ളിൽ എങ്ങനെ തന്നെ ആവിർഭവിപ്പിക്കാൻ ഭഗവാന് കഴിഞ്ഞു? എനിക്ക് പറ്റാത്തതൊന്നുമില്ല, എവിടെ എന്ത് വേണമെങ്കിലും ആയിത്തീരാൻ എനിക്ക് കഴിയും. വ്യാപി ആകാശവത് സർവഗതത്വാത് വ്യാപി, വ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് ഭഗവാൻ വ്യാപി. വ്യാപിക്കുക സകല ദിക്കിലും ഇരിക്കുന്നു. നമ്മുടെ അറിവിൽ ഏറ്റവും വ്യാപിച്ചിരിക്കുന്ന വസ്തു എന്താണ് എന്ന് ചോദിച്ചാൽ ആകാശമാണ്. ഈ ആകാശത്തോളം പരപ്പുള്ള ഒരു വസ്തു നമ്മുടെ അറിവിലില്ല. ചെറിയ ചെറിയുള്ള വ്യാപനം നമ്മൾ കാണാറുണ്ട്. വെള്ളത്തിലൊരു തുള്ളി എണ്ണ ഒഴിച്ചാൽ അതും പെട്രോൾ പോലെ കനം കുറഞ്ഞ വല്ല എണ്ണയാണ്, എത്ര വേഗം അത് പരക്കണത്. ചിലപ്പോൾ വല്ല ടാങ്കർ ലോറികളൊക്കെ മറിയും. മറിഞ്ഞിട്ട് അത് എത്ര വേഗമാണ് അത് പരന്ന് നാല് ഭാഗത്തേക്കും. ആ അകലെയുള്ളവരോട് പോലും ബീഡി വലിക്കലേ എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് പോകണം. അത്ര വേഗത്തിലത് പരക്കണം. വ്യാപി നൈകാത്മാ ജഗതുത്പത്യാദിഷു ആവിർഭൂത നിമിത്ത ശക്തിഭിഃ വിഭൂതിഭിഃ അനേകധാ തിഷ്ഠൻ നൈകാത്മാ. ന ഏകാത്മാ, അതാണ് നൈകാത്മാ. അതിനെ അനൈകാത്മാ എന്നും പറയാം. തന്നെ പലതാക്കി കാണിക്കുന്നു എന്നതിനാൽ ഭഗവാൻ നൈകാത്മാ.
നൈക കർമ്മകൃത്, ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യുന്നു എന്നതിനാൽ നൈക കർമ്മകൃത്. എന്തെല്ലാം കർമ്മങ്ങൾ? ജഗതുത്പത്തി, സമ്പത്തി, വിപത്തി, പ്രവൃത്തി കർമാണി. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളൊക്കെ ഭഗവാൻ ഏകകാലത്തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. ജനനം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കണം, മരണം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കണം. സുഖമായിട്ട് കൊക്കക്കോല കുടിച്ചുകൊണ്ട് ചെല്ലിയിരിക്കണം. ജനിക്കുന്നതും കൊക്കക്കോല കുടിച്ചുകൊണ്ട് സുഖമായിട്ടിരിക്കണതും മരിക്കണതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കണം. ഇതെല്ലാം ഭഗവാൻ ഏകകാലത്ത് ചെയ്യുന്നു. അതുകൊണ്ട് നൈക കർമ്മകൃത്, അനേക കർമ്മകൃത്. വത്സരോ വത്സലോ വത്സി രത്നഗർഭോ ധനേശ്വര. വത്സലഹ നമ്മളൊക്കെ കേൾക്കുന്ന ധാരാളം പരിചയമുള്ള വാക്കാണ്. അത് തന്നെ അവിടെ അർത്ഥവും. ഭക്തസ്നേഹിത്വാ വത്സലഹ, വാത്സല്യഭക്തി എന്ന് പറയും. യശോദാമ്മയ്ക്കും കൗസല്യാദേവിക്കും ഭഗവാൻ പുത്രനായി പിറന്നപ്പോ ആ പുത്രനോട് ഉണ്ടായിരുന്ന ഭക്തിക്ക് വാത്സല്യഭക്തി എന്നാണ് പേര്. ഗോപസ്ത്രീകളുടെ ഭക്തിയെ മാധുര്യഭക്തി എന്ന് പറയും. ആഞ്ജനേയ സ്വാമിക്ക് രാമനോടുള്ള ഭക്തിക്ക് ദാസ്യഭക്തി എന്ന് പറയും. അർജുനനൊക്കെ സഖ്യഭക്തി. ഭക്തി തന്നെയെല്ലാം, പക്ഷെ അത് ഓരോ തരത്തിൽ. ഭഗവാൻ ഭക്തവത്സലൻ. നമ്മളെല്ലാം ഭഗവാന്റെ കണ്ണിൽ ആരാ? വത്സങ്ങൾ. മക്കളെ എന്ന് ഭഗവാനെ എല്ലാവരെയും നോക്കി വിളിക്കാം. പ്രായമൊന്നും പ്രശ്നമല്ല, എല്ലാവരെയും മക്കളെ എന്ന് വിളിക്കാം. എന്തുകൊണ്ട്? എല്ലാവരും ഭഗവാന്റെ സന്താനങ്ങളാണ്. അപ്പൊ വത്സി രത്നഗർഭ ധനേശ്വര, രത്നാനി ഗർഭഭൂതാനി അസ്യ സമുദ്ര. രത്നഗർഭ സമുദ്രം എന്നും ഭഗവാനെ വിളിക്കണം. രത്നഗർഭം എന്നും സമുദ്രത്തിന് പേര്. സമുദ്രത്തിന്റെ അടിയിൽ എത്രയൊക്കെയാ സമ്പത്ത് കിടക്കണേ കണക്കില്ല. ഭൂമിയിൽ ഉപരിതലത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ജലത്തിന്റെ അടിയിലുമുണ്ടെന്നാ പറയാം. അതുകൊണ്ടാണ് സ്വത്ത് സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് എന്തെല്ലാം എടുക്കണം. പവിഴം സമുദ്രത്തിന്റെ അടിയിൽ നിന്ന് എടുക്കണം, മുത്ത് സമുദ്രത്തിന്റെ അടിയിൽ നിന്നെടുക്കണം. പിന്നെ ഇപ്പോ സമുദ്രത്തിൽ നിന്നാണ് ഈ പെട്രോളിയമൊക്കെ പമ്പ് ചെയ്ത് എടുക്കണം. ദൂരെ കടലിലാണ് ഈ ക്യാമ്പൊക്കെ വെച്ച് അവിടെ നിന്ന് പെട്രോളിയം. അപ്പൊ മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടുന്നതൊക്കെ കടലിന്റെ അടിയിൽ നിന്നും കിട്ടുന്നു. രത്നം രത്നം എന്ന് പറഞ്ഞത് അപൂർവമായിട്ടുള്ളതാണ് രത്നം. എൻ്റെ അടുക്ക രത്നം എന്താ ചക്കക്കുരു എന്ന് പറഞ്ഞാൽ അതൊന്ന് രത്നമായിട്ട് എടുത്തുകൂടാ. ആർക്കും എളുപ്പത്തിൽ കിട്ടാത്തതൊക്കെ രത്നമാണ്. ഭഗവാൻ രത്നഗർഭൻ ധനേശ്വര, ധനാനാം ഈശ്വര ധനേശ്വര. കുബേരനെ ധനേശ്വരൻ എന്ന് പറയും. ഏറ്റവും അധികം ധനമുള്ളത് കുബേരന്റെ അടുക്കലാണ്.
ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യപുരാതനഃ ശരീരഭൂതഭൃദ്ഭോക്ത കപീന്ദ്രോ ഭൂരിദക്ഷിണഃ. ഉത്തരഃ ജന്മസംസാരബന്ധനാത് ഉത്തരതി ഇതി ഉത്തരഃ. നമുക്കെല്ലാം എന്നെങ്ങനെ സംസാരത്തിൽ കിടന്നാ പോരല്ലോ. അങ്ങനെയായാൽ നമുക്കൊരു വിവരമില്ല എന്ന് പറയും. ലോകം നമ്മളെപ്പറ്റി ചളിക്കുണ്ടിൽ വീണവൻ അതിൽ നിന്ന് കരകയറണമെന്ന് ആഗ്രഹിക്കില്ലേ? നിലത്ത് കമഴ്ന്നടിച്ച് വീണവൻ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്ത് എണീക്കണമെന്ന് ആഗ്രഹിക്കില്ലേ? പഴത്തിൽ ചവിട്ടിയിട്ടാ വീണത്, ആ പഴത്തിൽ വന്ന് എണീപ്പിക്കട്ടെ എന്ന് കാത്തിരിക്കുമാരെങ്കിലും? എന്നെ തട്ടിയിട്ടതാരാ എന്നറിഞ്ഞിട്ടേ ഇനി ഇവിടുന്ന് അനക്കുള്ളൂ. ചെവിയിൽ മന്ത്രിച്ചു, നിന്നെ തട്ടിയിട്ടത് പഴത്തൊലിയാ, എന്നാ അവൻ വരട്ടെ. പഴത്തൊലി വന്ന് ഇയാളെ എണീപ്പിക്കുവോ? വീണത് തൻ്റെ നോട്ടപ്പശുകൊണ്ട്. പഴത്തൊലി അതിനൊരു നിമിത്ത കാരണമായി എന്നേ ഉള്ളൂ. 100% 100% റെസ്പോൺസിബിലിറ്റി പഴത്തൊലിക്ക് കൊടുക്കാമോ? എങ്ങനെയാണെങ്കിൽ ആ വരണവരെ മുഴുവൻ വീഴണ്ടേ? ഒരു പഴത്തൊലി കണ്ടാ വീഴാറുന്നു എന്ന് പറഞ്ഞ് നടക്കണില്ല ആരും. പഴത്തൊലി എവിടെയാ പഴത്തൊലി എവിടെയാ നോക്കണു, കണ്ടിട്ട് ഒഴിഞ്ഞു മാറണം. ഇവങ്ങനെ ആകാശം നോക്കി നടന്നു. ഞാൻ പറഞ്ഞു രജം വിചാരിച്ചേ, അതാണ് വീണത്. അപ്പൊ ഏത് പഴത്തൊലിയാണോ തന്നെ വീഴ്ത്തിയത് ആ പഴത്തൊലി വന്ന് തന്നെ എണീപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ എണീക്കില്ല, ഇവിടെ കിടക്കുകയുള്ളൂ. അങ്ങനെ ആരെങ്കിലും പറയോ? വീണ എത്രയും വേഗം എണീക്കും. വീണിട്ട് എണീക്കാത്തവരാരെങ്കിലും ഉണ്ടോ? അപ്പൊ തൻ്റെ ഈ അധപ്പതനത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കണം എന്ന് ആഗ്രഹിക്കാത്തവരാരുണ്ട് ലോകത്തിൽ? ഇവിടെ പറയണത് ഉത്തര, ഉത്തരൻ എന്ന് ഭഗവാനെ പറ്റി പറയണം. നമ്മെ ഭഗവാൻ സംസാര സാഗരത്തിൽ, അപ്പൊ നമ്മൾ ഉയരുന്നു എന്ന് പറയണം. ഉയരാൻ ആരെയാണ് നമ്മൾ ആശ്രയിച്ചത്? ഭഗവാനെ. ഭഗവാനെ നമ്മൾ വല്ല ഇടത്തുന്ന ആളുകളെ കയറണമെങ്കിൽ കൈപിടിക്കാം. ഇപ്പൊ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ ക്രോസ് ചെയ്ത് കയറാറുണ്ട് ആളുകൾ. വണ്ടി ഇറങ്ങിയ വളഞ്ഞു തിരിഞ്ഞ് ഓവർ ബ്രിഡ്ജൊക്കെ കയറി ഇറങ്ങാനൊന്നും സമയമില്ല, ക്ഷമയില്ല. ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോവാം. അപ്പൊ ചിലയിടത്തൊക്കെ പ്ലാറ്റ്ഫോം വളരെ പൊക്കി. അപ്പം ആർക്കൊക്കെയാണ് 35 വയസ്സിൽ താഴെ പ്രായം, ആർക്കാണ് 35-ൽ കൂടുതൽ എന്നുള്ളത് അത് നോക്കിയിരുന്നാൽ മതി. ചിലർ ടപ്പ് അങ്ങോട്ട് കയറി അങ്ങോട്ട് പോകും, ചിലർ കൈ ഇങ്ങനെ നീട്ടും, ചിലർ കൈ കുത്തി ആവൂ എന്ന് പറഞ്ഞുകൊണ്ട് കയറും. അപ്പോൾ ഒരു 50 കഴിഞ്ഞു ഷഷ്ടിപൂർത്തിക്ക് വലിയ താമസമില്ല. ഷഷ്ടിപൂർത്തി കഴിഞ്ഞത് പിന്നെ ആ വഴിക്കേ പോവില്ല.
ഓവർ ബ്രിഡ്ജ് കയറാൻ തന്നെ നിൽക്കുള്ളൂ. കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് നീക്കി ആ പൊക്കയിട്ട് റെഡിയാക്കിയിട്ട് പിന്നെ ഒന്ന് കയറും. ആ പ്ലാറ്റ്ഫോമിൽ കയറാൻ. അപ്പോൾ ഒരു ഹെൽപ്പേ വേണ്ടാത്ത അത് കയറാൻ വേണം. പക്ഷെ സംസാരത്തിൽ കുടുങ്ങിയവന് സകലർക്കും വേണം ഹെൽപ്പ്. അതുകൊണ്ട് ഭഗവാനെ സംസാരത്തിൽ മുങ്ങിപ്പോയവനെ പിടിച്ച് കരകയറ്റുന്നവൻ ഉത്തരൻ. ജന്മസംസാര ബന്ധനാത്ത് ഉത്തരതി ഇതി സർവോത്കൃഷ്ട എന്നർത്ഥത്തിലും ഉത്തരൻ എന്ന് പറയുന്നു. സർവോത്തരം എന്നൊക്കെ പറയാം, ഏറ്റവും വിശേഷപ്പെട്ടത് എന്നർത്ഥത്തിൽ. ഗോപതി ഉത്തരോ ഗോപതിർ ഗോപ്ത. ഗോപതി ഗവാം പാലനാത്ത് ഗോപവേഷധരോ ഗോപതി. ഗോപൻ എന്ന് പറഞ്ഞാൽ ഗോക്കളെ പാലിക്കുന്നു എന്നർത്ഥത്തിൽ. അത് മാത്രമായാൽ നമ്മുടെ ശങ്കുണ്ണി ഗോപാലൻ അവരൊക്കെ പയ്യനെ മേയ്ക്കാൻ പോകാറുണ്ട്. അവർക്കൊക്കെ ഈ നാമം പറ്റുമോ ചോദിച്ചാൽ ഈ അർത്ഥത്തിൽ പറ്റും. പക്ഷെ അതിലും കൂടുതലർത്ഥം ഗൗഹുമഹി, ഗോശബ്ദത്തിന് ഭൂമി എന്നർത്ഥമാണ്. ഭൂമിയെ അധർമ്മത്തിൽ നിന്ന് പരിപാലിക്കുന്നവൻ എന്നർത്ഥത്തിലും ഭഗവാനെ ഗോപതി എന്ന് പറയുന്നു. ഇതേ അർത്ഥത്തിൽ തന്നെയാണ് പശുപതി എന്ന് ശിവനെ പറ്റി പറയുമ്പോൾ പശുക്കളെ രക്ഷിക്കുന്നത് കൊണ്ട് അവിടെയും പശു എന്ന് പറഞ്ഞാൽ നമ്മളുടെ എല്ലാം ജീവാത്മാക്കളെ പശു എന്ന് പറയാം. ഗോപ്ത സമസ്തഭൂതാനി പാലയൻ രക്ഷകോ ജഗദഃ ഇതി ഗോപ്ത. എല്ലാ ഭൂതങ്ങളെയും കാത്തുകൊണ്ട് എല്ലാറ്റിനെയും രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഗോപ്ത. ഗോപനം ച പരിപാലനം. ഗോപ്ത്രി എന്നുണ്ടല്ലോ ലളിതാ സഹസ്രനാമത്തിൽ. സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ, ഗോപ്ത്രീ ഗോവിന്ദരൂപിണി. ഗോപനം ചെയ്യണം എന്നൊരു സന്ദർഭം വരുമ്പോൾ ദേവി പെട്ടെന്ന് മേക്കപ്പ് മാറ്റി വരുന്നു. ഇപ്പൊ എന്താ രൂപം? ഗോവിന്ദന്റെ രൂപം. എന്താ ഗോവിന്ദ രൂപം എടുക്കാൻ? ഗോപനം ചെയ്യണം, ഗോപ്ത്രിയായിട്ടാ പോന്നിരിക്കുന്നത്. ഏത് കാര്യം ചെയ്യണമോ അതിന് തക്ക വേഷം ഗോപ്ത. ഗോപ്ത്രി എന്നുള്ളതിന്റെ പുല്ലിംഗമാണ് ഗോപ്ത. ജ്ഞാനഗമ്യ ന കർമ്മണ ന ജ്ഞാനകർമ്മഭ്യാം വാ ഗമ്യത്തെ കിന്തു ജ്ഞാനേന ഗമ്യത്തെ. കർമ്മം കൊണ്ടോ മറ്റോ കിട്ടാത്ത ന കർമ്മണ ന പ്രജയാ ധനേന ത്യാഗേനൈകേ അമൃതത്വം ആനശോ എന്നൊക്കെ പറയും. ഭഗവാനെ കിട്ടുക, അതാണ് ഗമ്യൻ. കയ്യിലായി എന്നുള്ളതിനാണ് ഗമ്യത. എങ്ങനെയാണ് ഭഗവാനെ കൈക്കലാക്കാൻ പറ്റുക? ജ്ഞാനം കൊണ്ട്.
ഭഗവാന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഭഗവാനെ കാണാം. എവിടെയെങ്കിലും നോക്കിയിരുന്നിട്ട് ഭഗവാനെ കാണാൻ പറ്റില്ല. അപ്പോൾ നോക്കാൻ, നേരിട്ട് നോക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് ജ്ഞാനം. അങ്ങനെ നോക്കുന്നവന് ഭഗവാനെ കാണാം. ഞാൻ നിന്നെ നോക്കണില്ല എന്ന് നീ എങ്ങനെ പറയും? ഞാൻ കണ്ടില്ല, നീ എന്നെ നോക്ക്, അപ്പം അറിയാം ഞാൻ നിന്നെ നോക്കണുണ്ട്. നമ്മൾ നോക്കണില്ല, അതുകൊണ്ട് നമുക്ക് ഭഗവാൻ നമ്മെ നോക്കണത് കാണാനും പറ്റുന്നില്ല. പുരാതന കാലേന അപരിച്ഛിന്നത്വാത് പുരാ അപി ഭവതി. പുരാതനം എന്ന് പറഞ്ഞാൽ പഴയത് എന്നർത്ഥമാണ്. ഒരു കാലത്തും, പുരാ എന്ന് പറഞ്ഞാൽ പണ്ട്. ഇവിടെ ഒരു വലിയ ആലുണ്ടായിരുന്നു എന്ന്, പുരാതനമായ ആല എന്ന് വെച്ചാൽ എൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ കണ്ടതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനു മുമ്പുള്ളവരൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അവ കുറെ കഴിയുമ്പോൾ അതിനൊരു ലിമിറ്റുണ്ട്. ഭഗവാനെ സംബന്ധിച്ച് എന്ന് ഭഗവാൻ വന്നു ലോകത്തിൽ എന്നാർക്കും പറയാൻ പറ്റില്ല. പുരാതന ശരീരഭൂതഭൃത് ശരീര ആരംഭക ഭൂതാനാം ഭരണാത്. ശരീരങ്ങൾ ഉണ്ടാവുന്നതിന് കാരണം ഭൂതങ്ങളാണ്. പൃഥിവി, മണ്ണൊരു ഭൂതം, ജലമൊരു ഭൂതം, അഗ്നി, വായു, ആകാശം, ഇവയൊക്കെ ഭൂതങ്ങൾ. ഇവയെല്ലാമാണ് ദേഹമുണ്ടാവുന്നതിന് കാരണം. ഈ ഭൂതങ്ങൾ ഉണ്ടാവുന്നതിന് കാരണമോ അത് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ശരീരഭൂതഭൃത് ഭോക്ത പാലകത്വാ പരമാനന്ദ സന്തോഹ സംഭോഗത്വാ ഭോക്ത. അകത്തിരുന്നുകൊണ്ട് എല്ലാറ്റിനെയും അനുഭവിക്കുന്നതിനാൽ ഭഗവാൻ ഭോക്ത. ഇവിടെ 500 നാമം പൂർത്തിയായി. കപിശ്ച അസോ കപീന്ദ്ര. ഭഗവാനെ കപീന്ദ്രൻ എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് നെറ്റി ചുള്ളിയും. കപി കപി എന്ന് കേട്ടാൽ കരക്കൊരങ്ങെന്ന, അയ്യോ നല്ലൊരു നാമം, എന്തെല്ലാം പറയാനിരിക്കണു. ഭഗവാനെ പോയിട്ട് കൊരങ്ങ നമുക്ക് വിളിക്കേ. കൊരങ്ങൻ എന്ന് മാത്രമല്ല കപി എന്ന വാക്കിനർത്ഥം. കപിശ്ച അസോ ഇന്ദ്രശ്ച കപിഹി വരാഹ. കം പാലയതി, ഭൂമിയെ രക്ഷിക്കുന്നവൻ വൃഷാകപി എന്ന നാമം വന്നപ്പോൾ നമ്മൾ ഈ കപിശബ്ദം കണ്ടു. അവിടെ കപി എന്നുള്ളതിന് അർത്ഥം പറഞ്ഞു. കം ഭൂമിയെ പാലിക്കുന്നു, അല്ലെങ്കിൽ കം കായാ വെള്ളത്തിൽ നിന്ന് ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവരുന്നതുകൊണ്ട് കപി എന്ന് പേര്. അപ്പോ കപി എന്നുള്ളതിന് ഭൂമിയെ ഉയർത്തുന്ന എന്നർത്ഥം, വരാഹമൂർത്തി എന്നർത്ഥം. അപ്പോ വരാഹം വപുഹു ആശ്രിത കപീന്ദ്ര. ഈ വരാഹ രൂപത്തില് ശ്രേഷ്ഠനായിട്ട് വന്ന് നമ്മെ രക്ഷിച്ചു എന്നതിനാൽ കപീന്ദ്രൻ. ഭൂരി ദക്ഷിണ ഭൂരയ ബഹ്വ്യ യജ്ഞദക്ഷിണാ ധർമ്മമര്യാദാം ദർശയതഃ യജ്ഞം കുർവതോ വിദ്യന്തെ.
യജ്ഞാനുഷ്ഠാനം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ ദക്ഷിണാരൂപത്തിൽ വർത്തിക്കുന്നു. യജ്ഞത്തിന്റെ പൂർത്തി ദക്ഷിണയിലൂടെയാണ്. അധ്വരസ്യേവ ദക്ഷിണ എന്ന് പറയും. എന്തിനാ ദക്ഷിണ കൊടുക്കുന്ന സമയത്ത് പറയുന്നത് എന്താ? തത്ഫല സ്വീകരണാർത്ഥം എന്ന് പറയും. നമ്മളൊരു ഹോമം ചെയ്യാൻ ഏർപ്പാട് ചെയ്തു, ആളുകളൊക്കെ മൃത്യുഞ്ജയ ഹോമം, ഹവിസ്, അന്നം, ആജ്യം എന്നൊക്കെ പറയും. പായസമോ അങ്ങനെ എന്തെങ്കിലും ഒരു ദ്രവ്യം ഒരാൾ മന്ത്രം ചൊല്ലി അഗ്നിയിൽ ഹോമിക്കും. അന്നം എന്ന് പറഞ്ഞ ഹവിസ്, ഹവിര ആജ്യം, ആജ്യം എന്ന് പറഞ്ഞാൽ സമിത്ത്, അന്നം, ആജ്യം. സമിത്ത് ഈ ആലിൻ്റെയോ പ്ലാഷിൻ്റെയോ ഒക്കെ കൊമ്പ്. 333 അയ 1000 തികയല്ലോ. 333 സമിത്ത്. മറ്റത് പിന്നെ എണ്ണില്ല, ഇതിനൊപ്പം അത് ശരിയായിക്കോളും. അപ്പൊ ഈ അവിസ്സും സമിത്തും അവിസ്സും ആജ്യവും കൊണ്ട് അപ്പൊ ഇത് നമുക്ക് വേണ്ടി നമ്മൾ ആദ്യമേ സങ്കല്പിച്ചു, എനിക്ക് ചില ഗ്രഹപ്പിഴകളൊക്കെ ഉണ്ട്. അത് പണിക്കര് പറഞ്ഞതാ, ജ്യോത്സ്യമൊക്കെ നോക്കിയിട്ട് പട്ടം ചിറ്റിക്കും, വെള്ളം കുട്ടിപ്പിക്കും എന്നൊക്കെ. അതിനാണ് മാസം തോറും ജന്മനക്ഷത്രത്തിനാൾ ഒരു കൊല്ലം വിടാണ്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യിക്കുക. അപ്പം നമ്മൾ ആളുകളെയൊക്കെ വിളിച്ച് മൃത്യുഞ്ജയ ഹോമം ചെയ്യിച്ചു. അപ്പൊ ചെയ്യിച്ചു എന്നാണല്ലോ പറയണത്, ചെയ്തു എന്നല്ല. നമ്മൾ ഒറ്റയ്ക്ക് ഇത് മൂന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ 3 പേരെ നമുക്ക് വേണ്ടി യജ്ഞം ചെയ്യാനായിട്ട് ക്ഷണിച്ചു. അവർ യജ്ഞം ചെയ്തു. അവർ പോകുമ്പോൾ അവർക്ക് ദക്ഷിണ കൊടുത്തിട്ട് ആ ഫലം ഇവിടെ വെച്ചിട്ട് പോണം കേട്ടോ, ഈ സഞ്ചിയിലിട്ടേക്കോ എന്നാണ്. അല്ലെങ്കിൽ ഫലവും കൊണ്ടുപോയാലോ ഈ മുതൽ മുടക്കിയ ആൾ മേപ്പിട്ട് നോക്കി നിൽക്കുക, ഗ്രഹപ്പുഴ പോണ്ടേ. അപ്പൊ എന്താ ആ കർമ്മത്തിന്റെ ഫലം? തത്ഫല സ്വീകരണാർത്ഥം. അപ്പൊ എങ്ങനെ ദക്ഷിണകളായിട്ട് ഭഗവാൻ ദക്ഷിണകൾ കൊടുക്കപ്പെടുന്നു, ആ ദക്ഷിണകളായിട്ടിരിക്കുന്നതും ഭഗവാൻ.